ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ദൈവവചനം ചിന്തിക്കുമ്പോൾ രണ്ട് തിമോത്തിയോസ് രണ്ടാമധ്യായം ഒമ്പതാമത്തെ വാക്യം, അതിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവവചനത്തിനോ ബന്ധനമില്ല എന്ന് നാം അവിടെ വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം ബന്ധിക്കപ്പെടാത്ത വചനമാണ്. മനുഷ്യർക്കെല്ലാം ബന്ധനങ്ങളുണ്ട്. ഈ അസൂയ കൊണ്ട് ബന്ധിക്കുന്ന ബന്ധനമുണ്ട്. തിരുവചനത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, അസൂയ കൊണ്ട് ബന്ധിക്കും. ബന്ധനം പല വിധത്തിലാണ്. നോട്ടത്തിൽ ബന്ധനങ്ങളുണ്ട്. ചിലർ ചില വാക്കുകൾ പറഞ്ഞാൽ ചിലതങ്ങ് സംഭവിക്കുന്നതായിട്ട് കാണാം. ചില ആൾക്കാർ പറയുന്നുണ്ട് കണ്ണും പ്രാക്കും ഉണ്ടെന്ന്. ഞാൻ ദൈവമക്കൾ ആയ വിശ്വാസികളായാലും ദൈവദാസന്മാരൊന്നും വിശ്വസിക്കത്തില്ല, നമുക്കങ്ങനെയുള്ള വിശ്വാസമില്ല. പക്ഷേ എങ്കിലും എൻ്റെ കണ്ണുകൊണ്ട് കണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളൊരു വീട്ടിൽ ലഘുലേഖയൊക്കെ കൊടുത്ത് സുവിശേഷം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അയൽക്കാരിയായ ഒരു സഹോദരി ആ വീട്ടിൽ വന്നു. കുറച്ചു നേരം അവരോട് വർത്തമാനം പറഞ്ഞ് പുറ പുറത്തിറങ്ങി ഞങ്ങളും മുറ്റത്ത് നിൽക്കുക. അപ്പോൾ അവരുടെ ഒരു പപ്പായക്ക ഉണ്ടായിരുന്നു. ആ മരത്തേലോട്ട് പുള്ളിക്കാരി നോക്കി, ഒരുപാട് കായുണ്ട്, നല്ല രസമുള്ള വിളഞ്ഞ് പഴുത്ത് ഒക്കെ നിൽക്കുന്ന കാകളുണ്ട്, നിറച്ച് കായാണ്. അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞു, ഇതെവിടുന്ന് കൊണ്ടുവച്ചതാ, ഇത്ര നല്ല ആ പപ്പായ പിടിച്ചിട്ടുണ്ടല്ലോ. അത്രേ പറഞ്ഞുള്ളൂ അവർ. അവരെ ആ റോഡിലോട്ട് എന്നാൽ ഞാൻ പോവാന്നും പറഞ്ഞ് അവർ പോയി റോഡിൽ ചെന്ന് കാണും. ഞങ്ങളും പ്രാ ലഹരിയെ കൊടുത്ത് തിരിച്ചു പോരും. പക്ഷെ ഞങ്ങൾ കണ്ട കാഴ്ച, ആ മരം പെട്ടെന്ന് തന്നെ പെട്ടെന്ന് വീണു. അപ്പോൾ ആ വീട്ടിലെ അമ്മ പറയുക, ഉണ്ട് അവിടെ കണ്ണും പ്രാക്കുവാ, അവൾ കണ്ണും വെച്ചിട്ട് പോയതാ. ഞങ്ങൾ ചിരിച്ചു കൊണ്ട് പോന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ട് എന്നുള്ളത് ഉള്ളായിരിക്കും, ഞങ്ങൾ കണ്ണാ കണ്ടതായതുകൊണ്ട് അങ്ങനെ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ബന്ധനങ്ങളുണ്ട്. എന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പലരും പല നിലകളിലാണ് ബന്ധിക്കപ്പെട്ട് കിടക്കുന്നത്. പിന്മാറ്റത്തിൽ പോയവർ ബന്ധിക്കപ്പെടും. ദൈവത്തെ വിട്ടുമാറുന്നവർ തൻ്റെ ആരോഗ്യവും പണവും സ്ഥാനവും മാനവും ഒക്കെ വെച്ച് ഞാനെല്ലാം ആയി എന്ന് പറയുന്നവരുണ്ട്. എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ ചെയ്തും ഏതെങ്കിലും നിലവാരത്തിൽ ആൾക്കാരെയൊക്കെ പല നിലകളിൽ കബളിപ്പിച്ചും ഒക്കെ സമ്പന്നരായവരുണ്ട്, കോടികളുള്ളവരുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അവരുടെ ജീവിതത്തിൽ ബന്ധനങ്ങളുണ്ട്. ആ ബന്ധനങ്ങളൊക്കെ അഴിയണമെങ്കിൽ നമുക്ക് കർത്താവിൻ്റെ സന്നദ്ധിയിൽ താണേ പറ്റത്തുള്ളൂ, കുറ്റം സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ചില ആൾക്കാർ പറയാറുണ്ട്, അത് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, അതിനൊരു ദൈവദാസനെ വിളിക്കണം. ദൈവ വചനം ബന്ധനമില്ലാത്ത വചനമാണ്. അത് അതിവേഗം ഓടുന്ന വചനമാണ്, പ്രകാശത്തേക്കാൾ വേഗതയുള്ള വചനമാണ്. അപ്പോൾ വചനം ആരാണ്? ക്രിസ്തുവാണ്. യേശുവിനെ ആർക്കും ബന്ധിക്കാൻ പറ്റിയില്ല. കല്ലറയിൽ ബന്ധിക്കാൻ നോക്കി, അതെ, എന്നാൽ ഉറപ്പുവരുത്തി. റോമൻ ഇമ്പീരിയൽ മുദ്ര കൊണ്ടാണ് ഉറപ്പുവരുത്തി. എന്നിട്ടും കർത്താവ് കല്ലറകളെ മാറ്റി തുറന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. അപ്പോൾ ആ കർത്താവിൻ്റെ സാന്നിധ്യം ആണ് വചനം. വചനം ജഡമായി കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തതുകൊണ്ട് ആ ക്രിസ്തുവിനെ ഒരിക്കലും ബന്ധിക്കാൻ പറ്റാത്തിടത്തോളം കാലം നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം ബന്ധനങ്ങളും രോഗങ്ങളും ക്ഷീണങ്ങളും കെട്ടുകളും കണ്ണും പ്രാക്കുമോ എന്തെങ്കിലുമൊക്കെ വന്നാലും അതൊന്നും നമുക്ക് ഫലിക്കത്തില്ല. ബന്ധനമഴിക്കുന്ന വചനം നമ്മുടെ ജീവിതത്തിലുണ്ട്, ഹൃദയത്തിലുണ്ട്, വായിലുണ്ട്, അരികിലുണ്ട്. ആ വചനം നമ്മളെ രക്ഷിക്കും, സഹായിക്കും. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, അങ്ങയുടെ വചനം ബന്ധനമില്ലാത്ത വചനമായതുകൊണ്ട് ഞങ്ങളുടെ സകല ബന്ധനങ്ങളും അഴിപ്പാൻ മതിയായത്. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.